അങ്ങനെ നമ്മുടെ ബോച്ചേൻ്റെ ഒരു ഉദ്ഘാടനം കൂടി ഇന്ന് ഉണ്ടായിരുന്നു. അതായത് കാസർഗോഡ് വെച്ചിട്ടാണ്. അതിലെന്ന് പറഞ്ഞാൽ amla pual, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ വി കെ ശ്രീരാമൻ, പിന്നെ ഛായാവാല ഉണ്ടല്ലോ, നമ്മളെ ചായ അടിക്കുന്ന ഛായവാല, ഛായാവാല ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ നമ്മുടെ moly kannamali, നമുക്കെല്ലാവർക്കും അറിയാം ചാളമേരി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രമേ എല്ലാവർക്കും അറിയുള്ളൂ, ചാളമേരി ഉണ്ടായിരുന്നു. അങ്ങനെ ഒരുപാട് പേരുണ്ടായിരുന്നു. അപ്പോഴൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ ബോച്ചെ എനിക്ക് തോന്നുന്നത് എന്ന് പറഞ്ഞാൽ ഫാഷൻ പരേഡൊക്കെ ഒഴിവാക്കിയിരിക്കുകയാണ്. അതായത് ഫാഷൻ പരേഡൊന്നും ഉണ്ടായില്ല, എല്ലാവരും വളരെ മാന്യതയോട് കൂടിയിട്ടുള്ള ഡ്രസ്സ് ധരിച്ച, എല്ലാവർക്കും കാണാൻ കഴിയാവുന്ന, അല്ലെങ്കിൽ വേറെ കുടുംബസമേതം പോയിട്ട് ഒരു ഉദ്ഘാടനത്തിന് പങ്കെടുക്കാൻ കഴിയുന്ന തരത്തിലുള്ള ഒരു ഉദ്ഘാടനം തന്നെയാണ് ബോച്ചെ ഇപ്പോഴ് പിന്നെ കാസർഗോഡ് ഷോറൂമിൽ നടത്തിയത് എന്നുള്ളതാണ്. ഇതിനു മുമ്പേ നമുക്കെല്ലാവർക്കും അറിയാം, അതായത് സോഷ്യൽ മീഡിയയിലൂടെ വൈറലായ താരത്തെ കൊണ്ടാണ് ഇവിടെ കോഴിക്കോട് ഉദ്ഘാടനം നടത്തിയത്. അപ്പോൾ ഇങ്ങനെ ഉദ്ഘാടനം നടത്തുമ്പോഴേ നമ്മുടെ മലയാളി നടിമാർക്ക്, അതായത് മലയാളത്തിൽ ഉദ്ഘാടനം കൊണ്ട് മാത്രം ജീവിക്കുന്ന ചില ആൾക്കാരുണ്ടല്ലോ, അവർക്കൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയൊരു തട്ട് തന്നെയാണ്. കാരണം ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ വന്ന് ഉദ്ഘാടനം ചെയ്യുമ്പോൾ ഇവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബോച്ചയെ പോലെയുള്ള ആൾക്കാരാണ് പ്രതീക്ഷ. അല്ലാതെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ വലിയ ജ്വല്ലറിക്കാരും മറ്റേവരൊന്നും ഇവരൊന്നും വിളിക്കത്തില്ല. ബോച്ചയെ പോലെയുള്ള ആൾക്കാരാണ് ഇവരെ, അതായത് ഉദ്ഘാടനം മാത്രം ജീ പിന്നെ കൊണ്ട് ജീവിക്കുന്ന ചില നടിമാരുണ്ടല്ലോ, അവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ ബോച്ചെയാണ് ഒരു ദൈവം എന്ന് പറയുന്നത്. അപ്പോൾ ബോച്ചയും അതുപോലെ തന്നെ ഹണി റോസും തമ്മിലുള്ള ഒരു പ്രശ്നമുണ്ടായിരുന്നു. ആ പ്രശ്നം നടന്നതിന് ശേഷമാണെന്ന് എനിക്ക് തോന്നുന്നത് ഇപ്പോഴും ബോച്ചെ പല ആൾക്കാരെയും വെളിയിൽ നിന്നും കൊണ്ടുവന്നിട്ടാണ് ഉദ്ഘാടനം ചെയ്യാൻ നോക്കുന്നത്. അതായത് ഇവർക്കെല്ലാം ഇട്ട് കൊടുക്കുന്ന ഒരു പണിയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. നിങ്ങളെല്ലാം ഇനി വീട്ടിലിരിക്കേ, അല്ലെങ്കിൽ നിങ്ങളൊന്നും ഇനി ഉദ്ഘാടനം ചെയ്യണ്ട എന്നുള്ള തരത്തിൽ തന്നെ ഈ ഒരു പ്രശ്നം തീർന്നിട്ടിപ്പോൾ എന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഹണി റോസിന് പഴയ പോലെ തിരക്കോ കാര്യങ്ങളോ ഒന്നുമില്ല. അതുപോലെ ഹണി റോസിൻ്റെ സിനിമ പോയി എന്ന് പറയുന്നുണ്ട്. അതായത് ബോച്ചയ്ക്കെതിരെ പരാതി കൊടുത്തു എന്ന് പറയുന്ന ഒരു തെറ്റ് മാത്രമേ ചെയ്തിട്ടുള്ളൂ. പക്ഷെ ബോച്ചെ പറയുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഞാൻ ഹണി റോസിനെ ഇനിയും വിളിക്കും, അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഹണി റോസിനോട് എനിക്ക് പിണക്കമൊന്നുമില്ല, പിന്നെന്ന് പറഞ്ഞാൽ ഞാൻ പ്രതികാരമൊന്നും ചെയ്യില്ല എന്ന് ബോച്ചെ പറയുന്നുണ്ടെങ്കിലും ബോച്ചയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിലുള്ള പ്രതികാരമുണ്ട്. അതുകൊണ്ടാണല്ലോ ഈ സിനിമയിൽ നിന്നും ഗോകുലം ഗോപാലനടക്കമുള്ള ആൾക്കാർ പിന്മാറിയിട്ടുണ്ട്. പിന്നെ എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ ഉദ്ഘാടനങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരുപാട് ഉദ്ഘാടനങ്ങളൊന്നും ഇപ്പോഴില്ല. അതായത് വിരലിൽ എണ്ണാവുന്ന ഇപ്പോഴും നമ്മൾ ഒരുപാട് നാളായി ഇപ്പോൾ ഹണി റോസിനെ നമ്മൾ കണ്ടിട്ട്. മറ്റൊന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാ ആഴ്ചയും എന്ന് പറഞ്ഞാൽ ഹണി റോസിൻ്റെ ഒരു വിളയാട്ടം തന്നെയാണ് കേരളത്തിൽ. ഹണി റോസിന് മിക്ക പിന്നെ സമയങ്ങളിലും ഇൻ്റർവ്യൂ ഉണ്ടാ അല്ലെങ്കിൽ ഇത് എന്താ പറയുക ഉദ്ഘാടനങ്ങൾ ഉണ്ടാകും എന്നുള്ളതാണ്. പക്ഷെ കുറേ നാളുകളായിട്ട് കാണുന്നില്ല. അപ്പോൾ ബോച്ചെ സൈലൻ്റായിട്ട് ഇനി വല്ല പണിയും തുടങ്ങിയിട്ടുണ്ടോ എന്നറിയില്ല. നമുക്കറിയാലോ ബോച്ചയല്ലേ ആള്. ബോച്ചെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പുറമേ നല്ലതായിട്ട് ചിലപ്പോൾ ഇനി ആ ഹണി റോസേ നീ ഇനി അങ്ങനെ ചെയ്യണ്ട എന്നുള്ള തരത്തിൽ വല്ല പാരിയും വെക്കുന്നുണ്ടോ അറിയില്ല. അതായത് ഹണി റോസിനെ വിളിക്കാൻ നോക്കുമ്പോഴേക്കും നിങ്ങളാരും വിളിക്കരുത്, കാരണം ഇയാളുടെ കയ്യിൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ പൂത്ത പണമുണ്ടല്ലോ. ഈ പണം ഉള്ളിടത്തോളം കാലം എന്ന് പറഞ്ഞാൽ ഇതങ്ങ് വാരിച്ചാടാലോ.
ആർക്ക് വേണമെങ്കിലും കൊടുത്ത് കൊടുക്കാലോ. അങ്ങനെ ദാ നിങ്ങൾ ഒരിക്കലും വിളിക്കണ്ട, നിങ്ങളൊരു കാര്യം ചെയ്യണം, ദാ ഞാൻ പറഞ്ഞാളെ വിളിച്ചാൽ മതി. ഇവർക്ക് രണ്ട് ലക്ഷം കൊടുക്കണമെങ്കിൽ ഇതാ ഇയാൾക്ക് ഒരു ലക്ഷം കൊടുത്താൽ മതി. രണ്ട് ലക്ഷം ഒന്നുമല്ലട്ടാ, ഈ ഉദ്ഘാടനത്തിന് പോകുമ്പോൾ എനിക്ക് തോന്നുന്നു പത്തും പതിനഞ്ചും ലക്ഷം ഉറുപ്പ്യെല്ലാം വാങ്ങിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു സംഭവമായിരുന്നു. ഏതായാലും എനിക്ക് തോന്നുന്നത് ഹണി റോസിനെ അന്ന് എല്ലാവരും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഹണി റോസിനെ കൊണ്ട് ഇത് ചെയ്യിച്ചതുപോലെയായിട്ടാണ് എനിക്ക് തോന്നിയിരിക്കുന്നത്. അതായത് ഇപ്പോഴെന്ന് പറഞ്ഞാൽ അവരൊന്നും ഹണി റോസിൻ്റെ കൂടെയില്ല. അന്ന് ഒരുപാട് ആൾക്കാർ ഇത്തിൽ കന്നി പോലെ എന്ന് പറഞ്ഞാൽ ഹണി റോസ് കി ജയ്, ഹണി റോസ് കി ജയ് എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആൾക്കാരുണ്ടായിരുന്നു. പക്ഷേ ഇപ്പോഴാ ആൾക്കാരിൽ എവിടെ പോയി? ആ ആൾക്കാരൊന്നും എവിടെയും കാണുന്നില്ല. ഇപ്പോൾ ബോച്ചെ ചെയ്തത് എന്ന് പറഞ്ഞാൽ വളരെയധികം തെറ്റ് തന്നെയാണ്. ഒരു കാരണവശാലും നമുക്ക് ന്യായീകരിക്കാൻ കഴിയില്ല. പക്ഷേ ഒരു എനിക്ക് തോന്നുന്നത് അത് ഹണി റോസിന് വേണമെങ്കിൽ അതൊരു കോംപ്രമൈസ്, അതായത് ഇത് ഇനി എന്നെ പറയരുത്, ബോച്ചേന് മാപ്പ് പറയണം എന്നെങ്കിലും പറയാമായിരുന്നു. അതൊക്കെ അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ ആ പ്രശ്നം ഇത്രത്തോളം ഭീകരമാകുമായിരുന്നില്ല. ഇതിപ്പോൾ ബോച്ചെ ജയിലിൽ വരെ കിടക്കേണ്ടി വന്നു, ഇപ്പോഴും കേസും ബാക്കിയാണ്. അപ്പോഴെന്ന് പറഞ്ഞാൽ ഹണി റോസിനാണെങ്കിൽ ഇപ്പോൾ അതിൻ്റെ കഴിഞ്ഞതിന് ശേഷമാണ് ഹണി റോസിന് ഉദ്ഘാടനമില്ലാത്തത്. ഹണി റോസിന് മാത്രമല്ല, എനിക്ക് തോന്നുന്നത് മലയാളത്തിലെ ഒട്ടുമിക്ക ഉദ്ഘാടന ടീമുകളും ഇപ്പോഴും മൂലക്കിരിക്കുകയാണ്. ആർക്കും വലിയ ഉദ്ഘാടനമൊന്നുമില്ല. അന്നാരാജനൊക്കെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ അത് കഴിഞ്ഞതിന് ശേഷം ഒരു ഉദ്ഘാടനത്തിനായിട്ടും കണ്ടു, അങ്ങനെ മാത്രമേ ഉള്ളൂ. എന്താണെന്ന് വെച്ചാൽ ഒന്നാമതെന്ന് പറഞ്ഞാൽ ഇവരെ ആരും വിളിക്കാത്തത് കൊണ്ടാണോ, ഇനി ബോച്ചയുടെ പാരവപ്പ് കൊണ്ടാണോ, ഇനി ഇവരൊക്കെ വെളിയിൽ ഇനി വെളിയിൽ നിന്നുള്ള ആൾ ഉദ്ഘാടനം ചെയ്യട്ടെ എന്നുള്ള തരത്തിലാണോ എന്നൊന്നും അറിയില്ല. ഒരു പക്ഷേ എന്ന് പറഞ്ഞാൽ വേറെ പ്രശ്നങ്ങളോ കാര്യങ്ങളോ ഒന്നുമില്ലെങ്കിൽ ഒന്നുകിൽ അന്നാരാജൻ, ഇല്ലെങ്കിൽ മാളവിക മേനോൻ, അങ്ങനെയുള്ള ആരെങ്കിലും ആയിരിക്കുമായിരുന്നു ഇപ്പോഴും ഈ കാസർഗോഡ് ഷോറൂം ഉദ്ഘാടനം ചെയ്യുന്നത്. ബോച്ചെ അങ്ങനെയാണ്, ഓരോരോ ആൾക്കാരിങ്ങനെ മാറി മാറി വിളിക്കുമല്ലോ. അപ്പോഴെന്ന് പറഞ്ഞാൽ ഇപ്പോൾ അമല പോളാണ്. അമല പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പണ്ട് കോളേജിൽ വന്ന പോലെ ഒന്നല്ല കേട്ടാ. പണ്ട് കോളേജിൽ വന്നപ്പോഴും നമ്മളെല്ലാവരും ഞെട്ടിപ്പോയിരുന്നു, അയ്യേ എന്തിനാ കാണിക്കുന്നതെന്ന് പറഞ്ഞിട്ട്. കാരണം ഒരു കുട്ടി ഉടുപ്പിട്ടിട്ട് കോളേജിൽ പിള്ളേരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ ബോധം കെട്ടുപോയി എന്നുള്ളതാണ്. അപ്പം അതിനെതിരെ എന്ന് പറഞ്ഞാൽ ഒരുപാട് വിമർശനങ്ങളും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു. കാരണം ഒരു കോളേജിലൊക്കെ വരുമ്പോഴും മിനിമം ഒരു ക്വാളിറ്റി, അതായത് ഒരു ഇതൊക്കെ പാലിക്കണ്ടേ, ഇതൊന്നുമില്ലാതെ ഒരു തരത്തിലും ഞാനിങ്ങനെ നടക്കത്തുള്ളൂ, ഇതാണ് എൻ്റെ ആക്ഷൻ എന്ന രീതിയിൽ അമല പോൾ അവിടെ വന്നപ്പോഴേ നല്ല രീതിയിൽ എന്ന് പറഞ്ഞാൽ അമല പോളിന് കിട്ടിയിരുന്നു. അതിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ കോളേജിൻ്റെ അധികൃതർ, അതുപോലെ തന്നെ പിന്നെ എന്താ പറയണ്ടേ പള്ളിയിലെ അച്ഛന്മാർ, അവരൊക്കെയാണ് കോളേജിൻ്റെ ആൾക്കാർ, ഇവരൊക്കെ എന്ന് പറഞ്ഞാൽ നല്ല രീതിയിൽ കേട്ടു എന്നുള്ളതാണ്. ഇങ്ങനെയുള്ള ഒരാളെ കൂട്ടിയിട്ടാണോടെ പള്ളിയുടെ ഈ കോളേജിൻ്റെ ഉദ്ഘാടനം ചെയ്യുന്നത് എന്നുള്ള തരത്തിൽ അതിനൊക്കെ കുറച്ച് സാംസ്കാരിക വിദ്യാഭ്യാസമുള്ള ആൾക്കാരില്ലേ എന്നുള്ള ആ ഇതിലാണ് ചോദിച്ചത്. ഏതായാലും ഇന്ന് ഈ അമല പോളിൻ്റെ വേഷവും കാര്യങ്ങളൊക്കെ കണ്ടപ്പോൾ അങ്ങനെയൊന്നുമല്ല, വളരെ ഇതാണ് നല്ല എന്താ പറഞ്ഞിട്ട് പൊതുജനങ്ങൾക്ക് എല്ലാവർക്കും ഞാൻ പറഞ്ഞല്ലോ കാണാൻ പറ്റുന്നത് തന്നെയാണ്. ഈ ചില ഉദ്ഘാടനങ്ങളൊന്നും നമുക്ക് കാണാൻ കഴിയില്ല. എന്താണെന്ന് വെച്ചാൽ ചില ടീമുകളൊക്കെയാണ് വൾഗറായിട്ടൊക്കെ ഇവിടെ വരാറുണ്ട് എന്നുള്ളതാണ്. അപ്പോൾ ഏതായാലും അതിൻ്റെ കൂടെ എന്ന് പറഞ്ഞാൽ ബോച്ചയുടെ തഗ്ഗുണ്ടാകും. ഏതായാലും ഇപ്രാവശ്യം തഗ്ഗോ കാര്യങ്ങളോ ഒന്നുമില്ല, കാരണം തഗ്ഗിൻ്റെ ആവശ്യമില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. എല്ലാ കാര്യങ്ങളും ചെയ്യുന്നത് നമ്മുടെ ചായവാലയാണ്. ചായവാലയാണെങ്കിൽ നീട്ടി ചായ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ചായവാലേൻ്റെ ഒരു ഭാഗ്യമാണ്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പിന്നെ മുംബൈയിൽ ഒരാൾ പോലും തിരിച്ചറിയപ്പെടാതെ ഇരിക്കുന്ന ഒരു ചായവാലയെ ശരിക്കും സോഷ്യൽ മീഡിയ തന്നെയാണ് ഏറ്റെടുത്തത് എന്നുള്ളതാണ്. അയാളുടെ ആ ഒരു സ്റ്റൈലാണ് കേട്ടോ, അതാണ് ഏറ്റവും വലിയൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതായത് ആ ചായ ഉണ്ടാക്കുന്നതും ചായ ഒഴിച്ചു കൊടുക്കുന്നതും എല്ലാ സ്റ്റൈല് മാത്രമാണ്. പിന്നെ അതുപോലെ തന്നെ എനിക്ക് പറയാനുള്ളത്, അപ്പോൾ ബോച്ചെ എല്ലാവരെയും ജോലി കളഞ്ഞു ഏതായാലും. പിന്നെ എന്ന് പറഞ്ഞാൽ ഹണി റോസിനെ അന്ന് ഈ പിന്തിരിപ്പ് അത് ഇതിൽ പിന്നെ കൊണ്ടുവന്ന് ചാടിച്ചവരൊന്നും ഇപ്പോൾ കൂടിയില്ല. അന്നൊരുപാട് ആൾക്കാരുണ്ടായിരുന്നു, എനിക്കറിയായിരുന്നു ഇതൊക്കെ. എന്താണെന്ന് വെച്ചാൽ ഹണി റോസിനെ അന്ന് നല്ല രീതിയിൽ ചൂടാക്കാൻ വേണ്ടിയിട്ട് ഒരുപാട് ആൾക്കാർ വരും. പക്ഷേ പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഷി ഇട്ട് നോക്കിക്കഴിഞ്ഞാൽ പോലും ഒരാളെ കിട്ടത്തില്ല എന്നുള്ളതാണ്. അതായത് എല്ലാവരും അങ്ങനെയാണല്ലോ നമ്മുടെ നാട്ടിലെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാളോടുള്ള ദേഷ്യം ഉണ്ടെങ്കിൽ ഏതെങ്കിലും ഒരുത്തൻ അയാൾക്കെതിരെ തിരിയും എന്ന് തോന്നിക്കഴിഞ്ഞാൽ ഈ ശത്രുക്കൾ എല്ലാവരും എന്ന് പറഞ്ഞാൽ ഒത്തുകൂടുമായിരുന്നു. അത് ചിലപ്പോൾ ഈ പിന്നെ എന്താ പറയേണ്ടത്, ഇവർ മിത്രങ്ങളാണെങ്കിൽ കൂടി ഒത്തുകൂടും. അതായത് ആഞ്ഞടിച്ചോടാ മക്കളെ എന്ന് പറയുമായിരുന്നു. അതുപോലെ തന്നെയാണ് നമ്മുടെ ബേബി ബോബി ചെമ്മണ്ണൂരിന് എതിരെ ഇതുപോലൊരു അലിഗേഷൻസ് വന്നപ്പോൾ ഏതായാലും ഇത് തന്നെ ഒരു അവസരം, അതുകൊണ്ട് തന്നെ വിടരുത് എന്ന് പറഞ്ഞിട്ട് ബോബി ഏതായാലും മൂന്നാല് ദിവസം കിടക്കുകയും ചെയ്തു. അപ്പം നമ്മളും എല്ലാവരും വിചാരിച്ചതെന്ന് പറഞ്ഞാൽ ബോബി അന്ന് തന്നെ ഇറങ്ങുമെന്നാണ്. അതുപോലെ തന്നെ boby chemmannoor വിചാരിച്ചത് ഒരു ദിവസമോ രണ്ടു ദിവസമേ കിടക്കേണ്ടി വരുള്ളൂ എന്നാണ്. അവസാനം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താ പറയേണ്ടത്, അവിടെ കിടന്ന് നാറി ചീഞ്ഞ് പുഴുത്തിട്ടാണ് പിന്നീട് ബോബീനെ ഇങ്ങോട്ട് ഇറക്കി വിട്ടത് എന്നാണ്. കരം കരക്കാമൊഴിയട്ടാ, എനിക്കറിയില്ലട്ടാ, ഈ പാണ പാണന്മാർ പാടി നടക്കുന്നതാണ്. അപ്പൊ അത് കഴിഞ്ഞതിന് ശേഷം എന്ന് പറഞ്ഞാൽ ബോബി പിന്നെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇപ്പൊ എനിക്ക് പണക്കുമില്ല, അല്ലെങ്കിൽ വേറെയൊന്നുമില്ല, ഒരു വസ്തുവില്ല, പക്ഷേ മനസ്സിൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ എവിടെയോ ഒരു കരട് കുടുങ്ങി കിടക്കുന്നുണ്ട് എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. കാരണം ബോബിയാ നാളെ ബോബി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബോബി എന്നല്ല കേട്ടോ, ഈ മിക്ക എന്താ പറയേണ്ടത് ഈ ആൾക്കാരും പൈസ ഉണ്ടെങ്കിൽ അവരൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഒരു പ്രതികാരം തോന്നിക്കഴിഞ്ഞാൽ ആ പ്രതികാരം വീട്ടും എന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അതങ്ങനെയാണ്. ഇപ്പോഴെന്ന് പറഞ്ഞാൽ എനിക്ക് തോന്നുന്നത് ഇത്രയും ആൾക്കാരെ വിളിച്ചിട്ട് ഉദ്ഘാടന മാമാങ്കങ്ങൾ നടത്തുന്നത് തന്നെ ഹണി റോസിനെ പോലെ ആൾക്കാർ കണ്ടോട്ടെ, അതായത് നിങ്ങളൊന്നും ഇല്ലെങ്കിലും എനിക്ക് ഉദ്ഘാടനത്തിന് ആളെ കിട്ടും, ഇഷ്ടം പോലെ ആളെ ഞാൻ വിളിച്ചാലും വരും എന്നുള്ള തരത്തിൽ കൊണ്ടുവന്നാണെന്നാണ് എനിക്ക് തോന്നുന്നത്. ഏതായാലും ബോബി ചെമ്മണ്ണൂരിൻ്റെ കട കടക്ക് എല്ലാവിധ ആശംസകളും നേരുകയാണ്. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും അത് നിങ്ങൾ മാറ്റരുത്. കാരണം നിങ്ങൾ കൃത്യമായിട്ടത് കമൻറ്റ് ബോക്സിൽ എഴുതുക. നന്ദി, നമസ്കാരം.